ഏറ്റുമാനൂരിൽ നിയന്ത്രണം വിട്ട കാർ കൈത്തോട്ടിലേക്ക് മറിഞ്ഞ് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. ഏറ്റുമാനൂർ പട്ടിത്താനം മണർകാട് ബൈപ്പാസ് റോഡിൽ ഏറ്റുമാനൂർ തവളക്കുഴിക്ക് സമീപമാണ് അപകടമുണ്ടായത്.
പത്തനംതിട്ട സ്വദേശി തങ്കമ്മയാണ് മരിച്ചത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഷീല, ഷിജോ, ലിൻസി, രണ്ട് കുട്ടികളെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. ഷിജോയുടെ ഭാര്യ പ്രിൻസിയെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിച്ച് തിരികെ പത്തനംതിട്ടയിലേക്ക് മടങ്ങുന്ന വഴിയാണ് അപകടം. കാറിനുള്ളിൽ ആറുപേരാണ് ഉണ്ടായിരുന്നത്. ഷിജോയാണ് കാർ ഓടിച്ചിരുന്നത്. എതിരെ വന്ന വാഹനത്തിന്റെ ലൈറ്റ് കണ്ണിലടിച്ചതിനെ തുടർന്നാണ് കാർ നിയന്ത്രണം വിട്ടതെന്ന് ഷിജോ പറഞ്ഞു. ഷിജോയുടെ കൈയൊടിഞ്ഞു, നെഞ്ചിനും പരിക്കുണ്ട്. ഷിജോയുടെ ഭാര്യ സഹോദരി ലിൻസിയും മാതാവ് ഷീലയും ഭാര്യയുടെ മാതാവ് തങ്കമ്മയും രണ്ട് കുട്ടികളുമാണ് കാറിനുള്ളിലുണ്ടായിരുന്നത്. ലിൻസിയും കുട്ടികളും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തങ്കമ്മയാണ് അപകടത്തിൽ മരിച്ചത്. ഷിജോയുടെ അമ്മ ഷീല വെന്റിലേറ്ററിലാണ്. പോലീസും നാട്ടുകാരും അഗ്നിരക്ഷാ സേനയുമാണ് അപകടത്തിൽപ്പെട്ടവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവത്തിൽ ഏറ്റുമാനൂർ പോലീസ് കേസെടുത്തു. i4U news, Ettumanoor.